എൻ്റെ പേര് നീതു, ഞാനൊരു ഹിന്ദുവാണ്. ഞാനിവിടെ അടുത്തുനിന്ന് തന്നെയാണ് വരുന്നത്, കലവൂരാണ് വീട്. സ്വപ്നങ്ങളിൽ മാതാവ് ഇങ്ങനെ വന്നിട്ട് പറയും, നീ എന്താണോ ആഗ്രഹിക്കുന്നത് എനിക്ക് നിനക്ക് തരണമെന്നുണ്ട്, പക്ഷെ നീ ഉടമ്പടി നന്നായിട്ട് പാലിക്കണം. എൻ്റെ കൂട്ടുകാരും എനിക്ക് ചുറ്റുമുള്ളവരൊക്കെ പറയും, നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, വർഷങ്ങളായിട്ട് പഠിക്കുന്നവർക്ക് പോലും ജോലി കിട്ടത്തില്ല. ആ പാട്ടിൽ ഇന്നലെ തുടങ്ങി നിനക്ക് എങ്ങനെ ജോലി കിട്ടാനാ, നിനക്ക് കിട്ടില്ല, നീ വേറെ എന്തെങ്കിലും പണിക്ക് പോകാന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. എനിക്ക് ആ എക്സാമിന് ഡേറ്റ് കിട്ടിയത് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ഡിസംബർ ഏഴിനായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് വേണ്ടി എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. ഒത്തിരി പേര് കളിയാക്കുമായിരുന്നു, പക്ഷേ മാതാവ് എന്നെ അവരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ മാതാവിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മാതാവ് എനിക്ക് ഒന്നാം റാങ്ക് തന്ന് എന്നെ ഉയർത്തുവാണെങ്കിൽ മാതാവിന് നന്ദി പറഞ്ഞൊരു ഫ്ലെക്സ് വെക്കുമെന്ന്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ആളെ കിട്ടാഞ്ഞിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ സംഘടിപ്പിച്ച് ആ രാത്രിയിൽ നമ്മുടെ സ്ഥലത്ത് അവിടെ മാതാവിന് നന്ദി പറഞ്ഞ് ഫ്ലെക്സ് വെച്ചതിന് ശേഷമാണ് ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്.